അട്ടപ്പാടി വരഗാർ പുഴ കുറുകെ കടക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഓഫീസർക്കും സുഹൃത്തിനും നാടിന്റെ യാത്രാമൊഴി. പുതൂർ ഇടവാണിയൂരിലെ മുരുകൻ, മേലെ ഭൂതയാർ ഊരിലെ കൃഷ്ണൻ എന്നിവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ഞായറാഴ്ച രാവിലെ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ വൈകിട്ട് ഊര് ശ്മശാനങ്ങളിലാണ് സംസ്കരിച്ചത്.
ചടങ്ങിന് വീട്ടിൽ കയറ്റണം, വീട്ടിൽ കയറ്റണം.
മുട്ടിക്കുളങ്ങര KAP ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസറായ മുരുകന് പാലക്കാട് പോലീസ് കൺട്രോൾ റൂമിലും മുട്ടിക്കുളങ്ങര ക്യാമ്പിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അന്തിമോപചാരമർപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി R Anand, KAP commandant R Rajesh, Mannarkkad DYSP C സുന്ദരൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഔദ്യോഗിക ചടങ്ങുകൾ. ഉച്ചയോടെ അഗളി പോലീസ് സ്റ്റേഷനിലും സഹപ്രവർത്തകർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് ഇടവാണി ഊരിലെത്തിച്ച മൃതദേഹം വൈകിട്ട് സംസ്കരിച്ചു. ITDP officer VK Suresh Kumar, APO KM Sadiqali, Puthur panchayat അധ്യക്ഷ ജ്യോതി അനിൽകുമാർ, അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി ഷാജു, KPCC അംഗം PC baby, നേതാക്കളായ ഷിബു സിറിയക്, VM Haneefa, CPI നേതാവ് C Anilkumar, AKS ജില്ലാ സെക്രട്ടറി M Rajan തുടങ്ങിയവരും അന്തിമോപചാരമർപ്പിച്ചു. ജീവനെടുത്ത വരഗാറിനെ അഞ്ചിടങ്ങളിൽ കുറുകെ കടന്നാണ് മുരുകന്റെ മൃതദേഹവുമായി ആംബുലൻസ് ഊരിലേക്കെത്തിയത്. തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ വരഗാർ തന്റെ ജീവനെടുക്കുമെന്ന മുരുകൻ കരുതിയിട്ടുണ്ടാവില്ല. 16-ന് ജോലി കഴിഞ്ഞ സുഹൃത്ത് കൃഷ്ണനുമൊത്ത് പുഴയിൽ ഇറങ്ങി കുറുകെ കടക്കാനെത്തുമ്പോൾ ഭാര്യയ്ക്കുള്ള മരുന്നുകളും കയ്യിലുണ്ടായിരുന്നു. പനിയായിരുന്ന മഞ്ജുവിന് മരുന്നെത്തിക്കാനുള്ള തിടുക്കവുമുണ്ടായിരുന്നു മുരുകന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് നേരം വൈകി ഇന്ന് പുഴ കടക്കേണ്ട എന്ന പരിചയക്കാരന്റെ വിലക്ക് കൂട്ടാക്കാതിരുന്നത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു ഇവരുടെ വിവാഹം. വനത്തിലെ ഊരിലേക്ക് റോഡും പാലവുമെന്ന മുറവിളിയുമായി നടന്നവരിൽ മുരുകനും മുന്നിലായിരുന്നു. 2013 മുതൽ 2015 വരെ പാലക്കാട് കലക്ടറായിരുന്ന C രാമചന്ദ്രനുമായി ഊരിലെ യുവാക്കൾ നല്ല ബന്ധം പുലർത്തിയിരുന്നു. ഊരിൽ മൊബൈൽ ഫോണിന് റേഞ്ച് ലഭിക്കുന്നിടത്ത് കാത്തുനിന്നായിരുന്നു കലക്ടറുമായി ആശയവിനിമയം. റോഡും പാലവുമെന്ന ആവശ്യം ബോധ്യപ്പെട്ട കലക്ടറും N Shamsuddin MLAയും മലകയറി പുഴ താണ്ടി ഊരിലെത്തി. PMGSY പദ്ധതിയിൽ ഊരിലേക്ക് റോഡ് വന്നെങ്കിലും പാലം വന്നില്ല. വരഗാറിനു മീതെ വൈകാതെ പാലം വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു മുരുകൻ. UTV news, Attappadi.